അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ ഇസ്തഅമലഹു, ആർക്കെങ്കിലും അള്ളാഹു nanma ഉദ്ദേശിച്ചാൽ ഇസ്തഅമലഹു. സ്വഹാബിമാർ ചോദിച്ചു, യാ റസൂലല്ലാ മാ ഇസ്തിഅമാലുഹു, എന്താണ് ഇസ്തഅമലഹു നിങ്ങൾ എന്ന് പറഞ്ഞത്? ഇസ്തിഅമാൽ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ല മൗതിഹി, അതായത് അല്ലാഹു സുബ്ഹാനഹു വതആല ഖൈർ ഉദ്ദേശിക്കുന്ന ഈ വ്യക്തിക്ക് അയാളുടെ മരണം കടന്നു വരുന്നതിന് മുമ്പ് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകും. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ്. യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ല മൗതിഹി, ഈ മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ ഇങ്ങനെ നൽകും. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് അയാൾക്ക് നൽകും. കൃത്യമായി പള്ളിയിലേക്ക് വരാൻ, ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുവാൻ, സ്വദഖ നൽകുവാൻ, quran പാരായണം ചെയ്യുവാൻ, എത്ര വലിയ തിരക്കുള്ള മനുഷ്യനാണെങ്കിലും ഇബാദത്തുകൾക്കുള്ള തൗഫീഖ് അള്ളാഹു നൽകും. ആർക്ക്? അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെത്ര വെറുതെ ഇരുന്നാലും അവർക്കതിനുള്ള തൗഫീഖ് ലഭിക്കുകയില്ല. നമുക്കറിയാം, ചില ആളുകൾ ലോകത്തിൻ്റെ വ്യത്യസ്ത നാടുകളിൽ അവർ കറങ്ങിയിട്ടുണ്ടാകും, പക്ഷേ അവർക്കൊന്ന് ഹജ്ജ് നിർവഹിക്കാനോ ഉംറ നിർവഹിക്കാനുള്ള തൗഫീഖ് കിട്ടിയിട്ടുണ്ടാവില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ വിഷയത്തിലുമുള്ള വിജ്ഞാനം കരസ്ഥമാക്കാൻ വേണ്ടി അവർ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ടായിരിക്കും. പല ഭാഷകൾ അവർക്കറിയാം. ആധുനികമായ എല്ലാ രൂപത്തിലുമുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി പല വിഷയത്തിലുമുള്ള അറിവുകൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കൃത്യമായി നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ പഠിക്കാനുള്ള തൗഫീഖ് പോലും അവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. നമസ്കാരത്തിലെ ഫാത്തിഹയുടെ അർത്ഥം പോലും കൃത്യമായി പഠിക്കാനുള്ള തൗഫീഖ് അവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ ഇൽമ പഠിക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുമുള്ള തൗഫീഖ് വളരെ പ്രധാനമാണ്. അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നൽകുന്നതാണത്. അള്ളാഹ് നമ്മെ സൃഷ്ടിച്ചത് തന്നെ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാനാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു മരണവും ജീവിതവും സൃഷ്ടിച്ചിരിക്കുന്നു നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടി. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല രൂപത്തിൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന്. സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ആയത്താണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അൻസാരിയായ ഒരു മനുഷ്യൻ കടന്നു വന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാ അയ്യുൽ മുഅ്മിനീന അഫ്ദൽ, അള്ളാഹുവിന്റെ ദൂതരെ, മുഅ്മിനീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനാരാണ്? ഖാല അഹ്സനുഹും ഖുലുഖാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി. ഏറ്റവും നല്ല മുഅ്മിനാരാ? ഏറ്റവും നല്ല സ്വഭാവിയായ മുഅ്മിൻ. ഖാല ഫഅയ്യുൽ മുഅ്മിനീന അക്കിയസ്, നബിയെ, മുഅ്മിനീങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ള ആളാരാണ്? മുഅ്മിനീങ്ങൾ ഒരുപാടുണ്ട്, ആ മുഅ്മിനീങ്ങളിൽ തന്നെ ഏറ്റവും വലിയ ബുദ്ധിയുള്ള ആളാരാണ്? ഖാല അക്സറുഹും ലിൽ മൗതി ദിക്റാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവരിൽ മരണത്തെ ഏറ്റവും അധികം ഓർക്കുന്നവനാരാണോ അവൻ. വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനു വേണ്ടി ഏറ്റവും നല്ല രൂപത്തിൽ തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്യുന്നവനാരാണോ ഉലായിക്കൽ അക്കിയാസ്, അവർ തന്നെയാകുന്നു ബുദ്ധിമാന്മാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ഇബ്നു മാജയിലെ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ഹദീസ്. അപ്പൊ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് റബ്ബിനോട് നമ്മൾ ചോദിക്കണം. ഒരുപാട് പ്രാർത്ഥനകൾ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. ഉണ്ടോ? അല്ലാഹുവേ, നീ സ്വീകരിക്കുന്ന അമല് ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും ഏറ്റവും നല്ല രൂപത്തിൽ നിനക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനും നിന്നെ ആരാധിക്കാനും നീ എന്നെ സഹായിക്കണമേ എന്ന പ്രാർത്ഥന. ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ മരണത്തെ ഓർത്ത് മരണത്തിനു വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളാണ്. ദുനിയാവിലെ ദിവസങ്ങൾ സൽക്കർമ്മങ്ങൾ കൊണ്ട് നിറക്കാൻ നമ്മൾ തയ്യാറാവണം. മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. സ്വർഗത്തിന്റെ വഴിയിലായിക്കൊണ്ട് മരണപ്പെടേണ്ടതുണ്ട്. ഏത് സമയവും നമ്മുടെ റൂഹ് ഏറ്റെടുക്കുവാൻ വേണ്ടി മലക്കുൽ മൗത്ത് കടന്നു വരുമ്പോ സന്തോഷത്തോടുകൂടി മരണം വരിക്കാൻ സാധിക്കണമെങ്കിൽ എപ്പോഴും സൽക്കർമ്മങ്ങൾ നിറഞ്ഞ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ് അയ്യുന്നാസി ഖൈർ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമരായവർ ആരാണ്, ഖൈറിലായവരാരാണ്? ഖാല മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ഒരുപാട് ആയുസ് ലഭിക്കുകയും കർമ്മം നന്നാവുകയും ചെയ്തവർ. ഒരുപാട് ആയുസ്സുണ്ട്, ആ ആയുസ്സിൽ നിറയെ സൽക്കർമ്മങ്ങളുമുണ്ട്. അങ്ങനെയുള്ളവനാണ് ഖൈറായ ആളുകൾ. ചില ആളുകൾ നല്ല മനുഷ്യന്മാരായിരിക്കും, പക്ഷെ അവർ പെട്ടെന്ന് മരണപ്പെടും. ചില ആളുകൾ നല്ല മനുഷ്യന്മാരായിരിക്കും, അവർ ഒരുപാട് കാലം ജീവിക്കും. ചില ആളുകൾ ചീത്ത മനുഷ്യന്മാരായിരിക്കും, അവർ കുറച്ചു കാലം ജീവിക്കുള്ളൂ. ചില ആളുകൾ ചീത്ത മനുഷ്യന്മാരായിരിക്കും, അവർ ഒരുപാട് കാലം ജീവിക്കും. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും ഒരു ഹദീസിൽ കാണാം, നിങ്ങൾ ആരും മരണത്തെ കൊതിക്കരുത്, കാരണം നിങ്ങൾ nanma ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും നന്മകൾ വർദ്ധിപ്പിക്കാമല്ലോ. തിന്മ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തൗബ ചെയ്ത് മടങ്ങാൻ ഇനിയും അവസരമുണ്ടല്ലോ. അതുകൊണ്ട് മരണത്തെ കൊതിക്കരുത് എന്നാണ്. ഫഅയ്യുന്നാസി ശർ, ജനങ്ങളിൽ ഷർറായവർ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു, ആയുസ് ഒരുപാട് ലഭിക്കുകയും അമല് മോശമായി തീരുകയും ചെയ്തവനാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പലപ്പോഴും നമ്മൾ ആയുസ് മാത്രമാണ് ചോദിക്കുക. ആയുസ് മാത്രം ചോദിച്ചാൽ പോരാ, ആയുസ്സും ആരോഗ്യവും മാത്രം ചോദിച്ചാൽ പോരാ, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖും ചോദിക്കണം. അള്ളാഹു ആയുസ് നീട്ടിത്തരട്ടെ എന്ന് പറയുമ്പോൾ, നമ്മെ ചൂണ്ടിയ ഒരാൾ നിനക്ക് അള്ളാഹു ആയുസ് നീട്ടിത്തരട്ടെ എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ കൂടെ ചോദിക്കണം, അള്ളാഹുവെ സൽക്കർമ്മത്തോടു കൂടിയുള്ള ആയുസ് എനിക്ക് നീട്ടിത്തരണമെന്ന് പ്രാർത്ഥിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.